ഹല്ലേലൂയായിൽ ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 6-ാം വചനം, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞത സ്തോത്രങ്ങളിലൂടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. According to Philippians chapter 4 verse 6, do not worry about anything. Instead, pray to God about everything. Ask Him to help you with the things that you need and thank Him for His help. Isho നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഒന്ന് കണ്ണടച്ച് ധ്യാനിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ആകുലതകൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഒരുപക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ചായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റിയായിരിക്കാം, നമ്മുടെ കുടുംബത്തെ ഓർത്തായിരിക്കാം, നമ്മുടെ ഭാര്യയെ ഓർത്തായിരിക്കാം, നമ്മുടെ മാതാപിതാക്കളെ ഓർത്തായിരിക്കാം, നമ്മുടെ ജീവിത പങ്കാളിയെ ഓർത്തായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ദൈനംദിന ജീവിതം ചെയ്തു കൂട്ടുന്ന ചില പാപത്തെയൊക്കെ ഓർത്തായിരിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ നീ ഉരുകുന്നുണ്ടെങ്കിൽ, നീ വേദനയോടെ സങ്കടത്തോടെ ഉരുകുന്നുണ്ടെങ്കിൽ എന്ന് കർത്താവ് പറഞ്ഞു തരികയാണ്, മകനെ മകളെ, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. നിന്റെ പ്രാർത്ഥനയും നിന്റെ അപേക്ഷകളിലും നിന്റെ കൃതജ്ഞതാ സ്തോത്രങ്ങളും എല്ലാം കർത്താവിൻ്റെ മുന്നിൽ യാചനകളായി ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ അവിടുന്ന് ഇതെല്ലാം കണ്ട് കേൾക്കുന്ന സർവശക്തനായ ദൈവം അതെല്ലാം സ്വീകരിക്കുവാൻ റെഡിയായിട്ടിരിക്കുന്നു. നിന്നെ നോക്കിയിരിക്കുന്ന, ഒരുപക്ഷെ നിന്റെ ഉള്ളിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഉൾവിളിയോടുകൂടി നീ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ അത് കേൾക്കുന്ന സർവശക്തനായൊരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. You do not worry about anything. Instead you pray to God about everything. Ask Him to help you with things that you need. അത് നമ്മൾ ദൈവത്തോട് ചോദിക്ക്. നമുക്ക് എന്തിനാണോ നമുക്ക് സഹായം വേണ്ടത്, ആ സഹായത്തിന് വേണ്ടി തമ്പുരാനോട് ചോദിക്കുക. ചോദിച്ച് കൃതജ്ഞതയോടുകൂടി അവന് നന്ദി പറഞ്ഞുകൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടും യാചനയോടും കൂടി ഇരിക്കുവാണെങ്കിൽ കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്നു, മകനെ മകളെ, നിൻ്റെ ആകുലതകൾ അങ്ങ് വിട്ടുപോകും, നിൻ്റെ പ്രയാസങ്ങളങ്ങ് വിട്ടുപോകും. നിൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന സർവശക്തനായ ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നീ ഏത് മേഖലയിലാണോ പ്രാർത്ഥിക്കുന്നത് അവയെല്ലാം ഓർത്ത് അനുഗ്രഹിക്കും. ഒരുപക്ഷെ നമ്മളെ ഉള്ളിൽ കിടക്കുന്ന ഹൃദയത്തെ തട്ടി വിളിക്കുന്ന ചില പാപമേഖലകൾ, ആരോടും പറയാൻ മേലാത്ത ബുദ്ധിമുട്ടുകൾ, ആരോടും പങ്കുവയ്ക്കാൻ മേലാത്ത പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഓർത്ത് തമ്പുരാൻ്റെ സന്നിധിയിൽ മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിച്ച് യാചിച്ച് കഴിയുമ്പോൾ അവയ്ക്ക് ഒരു പ്രശ്നപരിഹാരം തരുന്ന സർവശക്തനായ ദൈവം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ഇറങ്ങി വരട്ടെ. ആ മേഖലകളെ മുഴുവൻ സമൃദ്ധമായി കഴുകി വിശുദ്ധീകരിക്കുവാൻ ആബാ പിതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ പാപങ്ങളെ, ഞങ്ങളുടെ കുറവുകളെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ, ഞങ്ങളുടെ യാതനകളെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.